lokah chapter 2 എന്ന സിനിമേന്റെ ഭാഗത്ത് നിന്ന് വമ്പൻ അപ്ഡേറ്റ് ലഭിച്ചിരിക്കുകയാണ്. ഒരു അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. അത് മാത്രമല്ല പടം കണ്ടവർ മാത്രം ഈ ഒരു വീഡിയോ ഭാഗം കാണാൻ ശ്രമിക്കുക. ലോക സിനിമ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഇപ്പൊ നിലവിൽ ഒഫീഷ്യലായിട്ട് ടൊവിനോ തോമസിന്റെയും ദുൽഖർ സൽമാന്റെയും ക്യാരക്ടർ പോസ്റ്റർ റിവീൽ ചെയ്തിരിക്കുകയാണ് അവർ ഒഫീഷ്യലായിട്ട്. ദുൽഖർ സൽമാൻ ഒടിയനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ചാത്തനായിട്ടാണ് നമ്മൾ ടൊവിനോ തോമസ് വരുന്നത്. സിനിമ കണ്ടവർക്ക് അറിയാം ടൊവിനോ തോമസിനാണ് കുറച്ചും കൂടി സ്ക്രീൻ ടൈം ഉള്ളത് ലോക സിനിമയുടെ ഫസ്റ്റ് പാർട്ടില്. ദുൽഖർ സൽമാൻ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീനിൽ പുള്ളി തല കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പിന്നെ എൻഡ് ക്രെഡിറ്റ് സീൻ നോക്കുകയാണെങ്കിൽ ചാത്തന്റെ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട് ടീസ് ചെയ്യുന്ന രീതിയിലാണ് ലോക സിനിമയുടെ ആദ്യ ഭാഗം അവസാനിക്കുന്നത്. അതിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട് സിനിമയിൽ ഇനി വരാൻ പോകുന്ന കഥ നമ്മുടെ ടൊവിനോ തോമസിന്റെ ഭാഗത്തു നിന്നായിരിക്കുമെന്ന്. പുള്ളീനെ വെച്ചിട്ടായിരിക്കും ഇനി വരാൻ പോകുന്ന സെക്കൻഡ് പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് വരാൻ പോകുന്ന ലീഡ് റോളായിട്ട്. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് നമ്മുടെ ദുൽഖർ സൽമാൻ തന്നെ കൺഫേം ആക്കിയതാണ്. ഈ തമിഴ് സക്സസ്ഫുൾ സെലിബ്രേഷന്റെ സമയത്താണ് ഒരു ഇവന്റ് നടന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഇവന്റിൽ ദുൽഖർ സൽമാൻ പറഞ്ഞതാണ്, ഇനി വരാൻ പോകുന്ന സിനിമ lokah chapter 2 നമ്മുടെ ടൊവിനോ തോമസ് ആയിരിക്കും ലീഡായിട്ട് അഭിനയിക്കാൻ പോകുന്ന കേന്ദ്ര കഥാപാത്രമായിട്ട്. അത് മാത്രമല്ല പുള്ളി മാത്രമല്ലെന്നും എടുത്തു പറയുന്നുണ്ട്, ലോക സിനിമയിലെ ആദ്യ ഭാഗത്തിൽ അഭിനയിച്ചവർക്കും അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വേഷം സിനിമയിൽ വരുമെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഈ MCU സിനിമകൾ നമുക്ക് കാണുന്നവർക്ക് അറിയാം, ആ ഒരു യൂണിവേഴ്സിലെ എല്ലാ ക്യാരക്ടേഴ്സും ഒരുമിച്ച് വരുന്ന പോലെ തന്നെ ലോക സിനിമയിലെ ആദ്യ ഭാഗത്തിൽ അഭിനയിച്ചവരും ഈ ഒരു സിനിമയിൽ ഭാഗമാവുമെന്നാണ് വ്യക്തമായിട്ട് പറയുന്നത്. ലോകേന്റെ രണ്ടാം ഭാഗം വെറും ചാപ്റ്റർ 2-ൽ അവസാനിക്കുന്ന ഒരു കൊച്ചു സിനിമയല്ലെന്നാണ് നമ്മുടെ ഡൊമിനിക് അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. സിനിമയ്ക്കായിട്ട് ഓൾമോസ്റ്റ് 5 ഭാഗമായിട്ടാണ് വരാൻ പോകുന്നത്. 5 ഭാഗം. അതിൽ ആദ്യ ഭാഗമാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇനിയും 4 ഭാഗമാണ് ലോക സിനിമേന്റെ ഭാഗം നിന്ന് വരാനിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ ഭാഗമാണ് lokah chapter 2 എന്ന് പറഞ്ഞ സിനിമ. മിക്കവാറും ചാത്തൻ എന്നായിരിക്കും തൊട്ട് താഴെ ടാഗ് ലൈൻ ആയിട്ട് പേര് കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ചാത്തന്മാരുടെ കളികളാണ് ഇനി വരാൻ പോകുന്ന സെക്കൻഡ് പാർട്ട് എന്ന് പുള്ളി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഓൾമോസ്റ്റ് 5 ഭാഗങ്ങളുടെയും സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ടാണ് പുള്ളി lokah chapter 1 Chandra സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ലോക സിനിമയുടെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലോക സിനിമയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പടത്തിന്റെ പ്രധാനപ്പെട്ട വില്ലനെ റിവീൽ ചെയ്യുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ലോക സിനിമയിലെ സിനിമകളിലെ പ്രധാനപ്പെട്ട വില്ലനെ, അതും ഒരു ആനിമേഷൻ രീതിയിലാണ് ലോക സിനിമേന്റെ ഇനി വരാൻ പോകുന്ന ഈ ഒരു യൂണിവേഴ്സിൽ പ്രധാനപ്പെട്ട വില്ലനെ റിവീൽ ചെയ്യുന്നത് ആ ഒരു ടൈറ്റിൽ ആനിമേഷൻ വീഡിയോ ഭാഗത്ത്. അതെന്തായാലും സ്റ്റാർട്ടിങ്ങിൽ പലരും കണ്ടിട്ടുണ്ടാവും. ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ പടത്തിലെ പ്രധാനപ്പെട്ട വില്ലനെ കാണാൻ പറ്റുമെന്നാണ് നമ്മൾ ഡൊമിനിക് കണ്ണൻ പറഞ്ഞിരിക്കുന്നത് പുതിയൊരു ഇന്റർവ്യൂവില്. അത് മാത്രമല്ല സിനിമയിലെ end credit scene, post credit സീനൊക്കെ നിങ്ങൾ മറക്കാതിരിക്കുക. കാരണം ഇനി വരാൻ പോകുന്ന സിനിമകളിൽ ആ ഒരു കഥേനെ ആസ്പദമാക്കിയിട്ടായിരിക്കും വരാൻ പോകുന്ന ചാത്തനെ വെച്ച് നമ്മൾ ടൊവിനോ തോമസിനെ വെച്ച് ലീഡ് റോളിൽ വരാൻ പോകുന്ന lokah chapter 2 എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും നിലവിൽ വേൾഡ് വൈഡ് ആയിട്ട് ഓൾമോസ്റ്റ് 250 കോടിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു 5 പാർട്ട് അല്ലെങ്കിൽ 5 ഭാഗം ഉണ്ടാക്കാനുള്ള കിടിലൻ ഫണ്ടാണ് നമ്മുടെ ലോക സിനിമയ്ക്ക് ഇപ്പൊ തന്നെ ഫസ്റ്റ് പാർട്ടിൽ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും ഇനി വരാൻ പോകുന്ന ദുൽഖർ സൽമാൻ ലോക സിനിമയുടെ ഭാഗത്ത് നിന്ന് കിടിലൻ ബഡ്ജറ്റ് ഇറക്കി ഒരു കിടിലൻ സൂപ്പർ സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ദുൽഖർ സൽമാൻ അണ്ണൻ നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മുടെ മമ്മൂക്കയും സിനിമയിൽ ഇനി വരാൻ പോകുന്ന സിനിമയിൽ വരാൻ പോവുകയാണ്. എന്തായാലും ഒരു വമ്പൻ യൂണിവേഴ്സ് തന്നെയാണ് നമ്മുടെ ഡൊമിനിക് കണ്ണൻ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു മലയാളം ഇൻഡസ്ട്രിയിലോട്ട്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് ആ ഒരു കിടിലൻ അപ്ഡേറ്റുകൾക്കായിട്ട് വരും ദിവസങ്ങളിൽ. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. അത് മാത്രമല്ല, പടത്തിന്റെ കളക്ഷൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്കൗട്ട് ചെയ്താൽ മതി. പടത്തിന്റെ കളക്ഷന്റെ ലിങ്കും കൊടുക്കുന്നതായിരിക്കും, റിവ്യൂവിന്റെ ലിങ്കും കൊടുക്കുന്നതായിരിക്കും. പടം കണ്ടവർ മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ നമുക്ക് ചെയ്യപ്പെടുക. കൂടുതൽ സിനിമ വാർത്തകൾ കേട്ടും കളക്ഷൻ അപ്ഡേറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.